ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി എൺപത്തി ഒന്നാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പതിനേഴാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഗർഹ്യമോ ക്ഷോഭജനകമോ ആയ വിധത്തിൽ പരമതദൂഷണം ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അന്യമതങ്ങളെ ദുഷിക്കരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗർഹ്യമോ ക്ഷോഭജനകമോ ആയ വിധത്തിൽ പരമതദൂഷണം ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. എസ് എൻ ഡി പി യോഗം നിയമിച്ച പ്രസംഗകന്മാർക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗുരുദേവൻ നൽകിയ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ഇതായിരുന്നു: ഒന്നിൽ അനേകമില്ല, പക്ഷേ അനേകത്തിൽ ഒന്നുണ്ട്. ആ ഒന്നിനെ അറിയാത്തതുകൊണ്ടാണ് അനേകത്തിന് പിറകെ മനുഷ്യൻ പോകുന്നത്. അനേകമെന്നത് ഭ്രമത്തെ ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെ ഭ്രമത്തിനടിമപ്പെട്ടവന് തന്റെ വിചാരവും പ്രവൃത്തിയും മാത്രമാണ് ശരി. ആ ശരി തെറ്റിന്റെ പ്രകാശമാണെന്ന് അവൻ അറിയുന്നുമില്ല. അന്യമതങ്ങളെക്കുറിച്ച് നിന്ദിച്ചും ദ്വേഷിച്ചും പറയുന്നത് ആര് തന്നെ ആയാലും ഈ തെറ്റിന്റെ പ്രകാശം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. ഈ തിരിച്ചറിവ് മറ്റുള്ളവർക്ക് നൽകുകയെന്നതാണ് പ്രധാനം. ഒരു മതവും മനുഷ്യനെ പിശാചാക്കുവാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളതല്ല. ഓരോ മനുഷ്യനിലും അവനറിഞ്ഞും അറിയാതെയും ഇരിക്കുന്ന ഒരു പിശാചുണ്ട്. നരകത്തിന്റെ കാവൽക്കാരനായ ഈ പിശാചിനെ പടിയിറക്കി മനുഷ്യനെ സ്വർഗത്തിലേക്കുള്ള പടികൾ കയറ്റിവിടുന്നതിനായിട്ടാണ് എല്ലാ മതങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതിനാൽ ഒരുത്തരും ഒരിക്കലും ഏതൊരു മതത്തെയും നിന്ദിക്കുവാൻ പാടില്ല. ക്ഷോഭത്തെ ഉണ്ടാക്കും വിധം സംസാരിക്കാനോ പെരുമാറാനോ പാടില്ല. എന്തെന്നാൽ നമ്മിലെ സ്വർഗത്തെ സംരക്ഷിച്ച് നമ്മെ അവിടേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ദൗത്യമാണ് മതങ്ങൾ നിർവഹിക്കുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.